അല്ലടാ, എന്തെങ്കിലും ഉണ്ടാ? എന്തെങ്കിലും ഉണ്ടാ? കുപ്പിന്റെ പരിപാടി തുടങ്ങിയില്ല. മാലാൻ കുപ്പിയിൽ പിടിക്കല് അത് ഭയങ്കര സംഭവല്ലേ?
സ്പെഷ്യലോ?
ഇത് നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടില്ല, കല്യാണം ഇതെല്ലാം ആയതുകൊണ്ട്. ചെറിയ മാലല്ലേ ഇതിനാ. ജീവനുള്ളതാണെങ്കിൽ കെട്ടിയിട്ട് വലിയ ചൂണ്ടൊക്കെ വിട്. ചെമ്പല്ലി ഉറപ്പാണ്. അതിന്റെ ജീവൻ പോയതിന്റെ കാണുന്നുണ്ടോ? കാണുന്ന ഇപ്പൊ ഒരു ഇതുണ്ടാ, ഒരു പൊടി ഇറങ്ങിയിട്ടുണ്ട്. 10 റുപ്യ വരുന്നത് നമ്മളെ അവിടെ ഉണ്ട്. അപ്പോൾ ആ മുട്ടൻ സൈഡിലുണ്ട് ഒരു കടയിൽ. ഈ മാലാനെ മൈദന്റെ ഒക്കെ മിക്സ് ചെയ്തിട്ട്. ഇവിടെ ഇതുണ്ടടാ, മുരുണ്ടാ കൂടുതൽ? മുരുണ്ടാ? സോഡന്റെ കുപ്പിയില്ലേ, നമ്മളിവിടെ മുട്ടം പാലക്കോട് പാലമില്ലേ, അതിന്റെ മേലെ പിടിക്കുന്നുണ്ട്. കിട്ടിയോ? അതിന്റെ കുത്തുട്ടിനാടാ.
നല്ല ചെറുതാട്ടാ.
ഇത് വലുതാപ്പ തീരുന്ന പിടിച്ചാൽ എന്താ പറയുക?
ഊരിത്തരാൻ പറഞ്ഞല്ലേ.
എടാ ചവിട്ടണ്ടാടാ, അത് ഇങ്ങനെ കയ്യോടെ തന്നെ പിടിക്കുക, മുള്ളില്ലാത്ത മീനാണ്. ആടാ അങ്ങനെ പിടി, ആ കയറോടെ തന്നെ ഇതാക്കിയിട്ട് പിടിക്ക്.